ഞാൻ പോകുന്നു. കഥ പറയുമ്പോൾ പോവാ, കഥ പറയുമ്പോൾ പോവാ. എന്തിനാ അങ്ങനെ പോണേ? കഥ പറയുമ്പോൾ എന്തിനാ പോണേ? കേക്ക്, കഥ കേക്ക്. നിന്നുണ്ടായ സംഭവമാണ്, ഞാനെല്ലാം ഒന്ന് തുറന്നു പറയുന്നതാണ്. അതായത് ആ ചെക്കൻ വന്നു. ആ ചെക്കൻ വന്നിട്ട് ചെറിയ ചെക്കനാണ്, 10-26 വയസ്സ്, അച്ചായനാ. അവന് കാശ് തന്നു, 500-ന്റെ നോട്ട് തന്ന്, ബാലൻസ് പൈസ കൊടുത്തു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഡ്രസ്സൊക്കെ മാറി ഇടുന്നു പറഞ്ഞു. അപ്പം അവൻ ബെർമൂട ഇട്ടു. ബെർമൂട ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ ആ ബെർമൂട ഒന്ന് മാറ്റടാ എന്ന് പറഞ്ഞു. ഞാൻ ലൈവ് കാണാൻ പോവുക. ആരുടെ? ആ എന്നിട്ടുണ്ടല്ലോ ഇവൻ ആ പാൻറ്റ് ബെർമൂട ഊരിട്ടാ. ഷിട്ടാ പൊന്നി, നിങ്ങൾ സൂക്ഷിച്ചു നോക്കി സാമാനം നല്ലതാണോന്ന് അറിയാൻ വേണ്ടി. എന്നിട്ട് ബെർമൂട് ഊരി, അവൻ ബെർമൂട ഊരിട്ടാ. അവ അങ്ങനെ എന്താ പറയുക, അവ അങ്ങനെ ബെർമൂടയൊക്കെ ഊരി. ബെർമൂട ഊരിക്കഴിഞ്ഞപ്പം കയറാൻ പോവുകയാണ്. ആഹാ, ലൈവ് ഇടാൻ ആ ലൈവ് ഇടുന്ന ആളാണല്ലേ? Okay okay. എന്നിട്ട് എന്താക്കി, ഞാൻ പറഞ്ഞു കയറി കിടക്കടാന്ന് പറഞ്ഞു. ഞാൻ ആദ്യം കയറി, അവൻ കയറി കിടന്നതും അവനെ ഞാൻ നേരെ കിടത്തി. ഞാനിങ്ങനെ നേരെ കിടത്തിയിട്ട് ഞാൻ ചെരിഞ്ഞു കിടന്നു. ഞാൻ ചെരിഞ്ഞു കിടന്നിട്ട് എന്റെ ഈ കവള് തല അവനെ നെഞ്ചത്ത് വെച്ചു ചെറിയ. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ നെഞ്ചത്ത് വെച്ചിട്ട് ഈ നഖമല്ലേ, ഈ നഖം കൊണ്ട് ഇങ്ങനെ പിടിച്ചു അവനെ നെഞ്ചത്ത് ഇങ്ങനെ കിടന്നു. എന്നിട്ടിങ്ങനെ പിടിച്ചിട്ട് ഞാനിങ്ങനെ തിരുമ്മി, ഇതിങ്ങനെ അവന്റെ മുലക്കണ്ണിങ്ങനെ പിടിച്ച് തിരുമ്മി. അപ്പോൾ അവന് നല്ല സുഖം. അപ്പം എന്റെ കവിള് നെഞ്ചത്ത് കിടക്കുക, ഞാനിങ്ങനെ പിടിച്ച് തിരിച്ച്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എത്ര വയസ്സായി? ഞാൻ മുഖത്ത് നോക്കി, എത്ര വയസ്സായി എന്ന് ചോദിച്ചു. ചേച്ചി എനിക്ക് 25. 25 ആയിട്ടുള്ളൂ. ആഹാ, നല്ല അടിപൊളി ബോഡിയാണല്ലോ എന്ന് ചോദിച്ചു. കേക്ക് കേക്ക് ഇങ്ങനെ കവിള് വെച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് അപ്പം എന്റെ കൈ ഇവന് ഇവിടെ ഇരിക്കുക. അപ്പോൾ രോമമുണ്ട് ഇവിടെ നെഞ്ചത്ത്. അപ്പോൾ ഈ രോമത്തിൽ ഇങ്ങനെ മുടി ഇങ്ങനെ പിടിച്ച് വലിക്കുക, ഇങ്ങനെ കഴുത്തിട്ട്. അപ്പോൾ എന്നോട് ഞാൻ എന്നെ എങ്ങനെ പരിചയം എന്ന് ചോദിച്ചു. അപ്പോൾ മുടി ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ടിങ്ങനെ കവിളത്ത് പറഞ്ഞു, എനിക്ക് ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്, ചേച്ചിയുടെ ഭയങ്കര ഫാനാന്ന് പറഞ്ഞു. <laughs> എന്റെ ഭയങ്കര ഫാനാണെന്ന് പറഞ്ഞു. അങ്ങനെ വിവേട്ടാ കഥ കേക്ക്, എന്റെ ഭയങ്കര ഫാനാന്ന് പറഞ്ഞു. അപ്പം ഞാനെന്താക്കി ഇങ്ങനെ, ഹലോ സത്യം, ഫോൺ ഇല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി. ആ അന്നേരം ഞാൻ എന്താക്കി, മോല പാട്ടി ഓമി. ഓക്കെ, നോ, എന്തേലും കേൾക്കണമെങ്കിൽ കേട്ടിട്ട് പോയിക്കോ. ആ അങ്ങനെ ഞാൻ അവനോട് ചോദിച്ചു, എന്നെ എങ്ങനെ അറിയാം എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്, ചേച്ചി എനിക്കിഷ്ടമാണ്. അപ്പം കോട്ടയംകാരനാ, അച്ചായനാ. അപ്പം എന്നോട് ചോദിച്ചു, ചേച്ചി ഞാൻ ചേച്ചിനെ കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ അതിനെന്താ, പെട്ടെന്ന് പെട്ടെന്ന് പറയാം, സ്ലോയിൽ സ്ലോയിൽ സ്ലോയിലേ പറയാൻ പറ്റുള്ളൂ. കേൾക്കുന്നു. ആ ആ ശേ ഡേ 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 കഥ കേൾക്കണേ കേട്ടോ. ഓക്കെ. ആ എന്നിട്ട് നിപ്പിൾ ലിപ്സ് ക്ലെങ്കർ ചുറ്റു വെക്കട്ടെ. എന്തോന്ന് ആരും ശല്യം ചെയ്യില്ലേ, എനിക്ക് നാണം വന്നു. അങ്ങനെ നാണിക്കരുത്. എന്നിട്ട് ഞാൻ എന്താക്കി, സാധനം കമ്പിയായി. സീരിയസ്ലി ആ ഈ കഥ കേട്ടപ്പോഴേക്ക് നിനക്ക് കമ്പിയായോ? ആ എന്നിട്ട് ഞാൻ ആ ചെറിയ ചെക്കനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നെഞ്ചത്ത് തല ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ചു. അപ്പം പറഞ്ഞു, വിജിയുടെ ചങ്കപ്പൻ ഡാ നീ ഇവിടെയൊക്കെ ഉണ്ടാ ചങ്കപ്പ, ദേ മറ്റടുത്ത വർത്താനം പറയില്ലേ, എനിക്ക് ദേഷ്യം വരും കേട്ടാ. ഡോ ചെയ്യുന്ന കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയും, ചെയ്യാത്ത കാര്യം എന്നോട് കുണുകുണാന്ന് പറയരുത്, ഞാൻ സമ്മതിച്ചിട്ടില്ല. കഥ കേൾക്കുന്നുണ്ടെങ്കിൽ കഥ കേട്ടിട്ട് പോയിക്കോണം. ആ എന്നിട്ട് ഞാനിവനെ ഇടപെടണ വേണ്ട. എന്നിട്ട് ഞാൻ ഇവനിങ്ങനെ കുഞ്ഞു കുഞ്ഞു നല്ല നല്ല ചെക്കനായിരുന്നു എന്ന് വന്ന കേട്ടോ. അപ്പോൾ ഞാൻ അവനെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ അല്ല 26 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവനിങ്ങനെ എന്റെ ഇൻസ്റ്റയിലെ കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് ഞാൻ അപ്പം ഇങ്ങനെ കിടക്കാണല്ലോ, ഞാൻ അങ്ങനെ കിടന്നപ്പോൾ എന്റെ മുടി ഇങ്ങനെ കിടക്കും. ഇന്നലെ മുടി ഹെയർ സ്പാ ചെയ്താണേ. അപ്പോൾ ഇവൻ എന്റെ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് മണക്കുക. ഞാൻ ചോദിച്ചു, എന്താ എന്റെ മുടി മണക്കണേ ചേച്ചി, മുടിയിൽ എന്താ തേക്കുന്നത്? പിന്നെ എന്റെ മുടിയെക്കുറിച്ച് പറഞ്ഞേ. കാരണം ഞാനിങ്ങനെ എന്റെ കൈ അവനെ നെഞ്ചിലിങ്ങനെ കിടക്കുക. ഓക്കെ, അവന്റെ സീൽ പൊട്ടിച്ചത് ബിസിയാണ്. ഓക്കെ, അവന്റെ എന്റെ കൈ ഈ കൈ ഇവന്റെ നെഞ്ചത്ത്, എന്റെ ഈ കവിള് അവന്റെ നെഞ്ച് ഇങ്ങനെ. ഞാൻ ചോദിക്കുക, അപ്പം എന്റെ മുടി അവന്റെ മൂത്ത്. എന്താ മണം, നല്ല ഇത്ര ഇവിടുന്ന് അങ്ങോട്ട് മണത്തോ ദിവ്യേട്ടാ? നമ്മുടെ നജീവിക്ക് വിജിമോളെ നജീവിക്ക് ഇത്രയും പിടിന്ന് റാസക്കയമ്പ വരെ മണം വന്നോ? ഈ മണം എത്ര പേർക്ക് കിട്ടി? ഇപ്പം ഈ മണം അവിടം വരെ കിട്ടിയോ? റാസൽഖൈമ വരെ എത്തിയോ മണം?
ഇതേ ഈ മണ റാസൽ ഖൈമ വരെ എത്തി ആണോ? ഞാൻ റാസൽ ഖൈമ വരെ ഉണ്ടെന്ന്. ഞാൻ നാളെ ഇനി ഇങ്ങോട്ട് വരുള്ളൂ. ഇന്ന് രാത്രി ഫുള്ള് ഞാൻ ഇന്ന് രാത്രി 9 മണിയാകുമ്പം കുറേ ദിവസം കഴിഞ്ഞ് വന്നത് biji ചേച്ചിയുടെ കഥ പൊളിച്ചു. ചങ്കപ്പ ഒമാനിൽ വരെ കിട്ടി, ഒമാനിൽ വരെ കിട്ടിയില്ലേ ഈ മുടിയുടെ മണം. ഞാൻ ഇന്ന് റാസൽ ഖൈമ വരുന്നുണ്ട്, നാളെ ഞാൻ വരുള്ളൂ. റാസൽ ഖൈമയിലാണ് ഇന്ന് ബർത്ത്ഡേ പാർട്ടി, അങ്ങോട്ട് വരുന്നുണ്ട് ഞാനിന്ന്. ഇന്ന് തക്കാമുക്കൊക്കെ അടിച്ച് പൊളിക്കും. കുറേ ഫ്രണ്ട്സ് ഉണ്ട്. നിന്റെ ചുണ്ടിൽ സിഗരറ്റ് കൊണ്ട് ചൂട് വെക്കട്ടെ. അയ്യോ, എനിക്ക് ഉപദ്രവിക്കുന്ന സെക്സ് ഇഷ്ടമല്ല, എനിക്ക് ഉപദ്രവിക്കുന്ന സെക്സ് ഇഷ്ടമല്ല. ചുണ്ടിൽ സിഗരറ്റ് വെക്കരുത് ചേട്ടാ, അങ്ങനൊന്നും പറയില്ലേ. അതൊക്കെ ബാഡ് കമന്റ് അല്ല മുത്ത, അതൊന്നും മുട്ടടിക്കില്ലേ. സൗദിലും കിട്ടുന്നു കുയിസ്. ആ അങ്ങനെ ഞാൻ ഈ ചെക്കൻ ആരെ ബർത്ത്ഡേ ആണ്? ഇന്നൊരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേയാണ്, എന്റെ ഒരു കൂടപ്പറപ്പിന്റെ എല്ലാവരും ചേട്ടന്റെ ബർത്ത്ഡേ, അതിന്റെ പോവാ. ആ ഫോൺ മാറ്റുമോ? ഇല്ല. ആ അങ്ങനെ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉടുമ്പേന്ന് ഒരു മിനിറ്റ്, ചാർജില്ല, ചാർജ് കുത്തിയേക്കട്ടെ. പുതപ്പ് കുറച്ച് മാറ്റുമോ ദിവ്യേട്ടാ? പുതപ്പ് കുറച്ച് മാറ്റുമോ? ഓക്കെ. എന്താ biji? അങ്ങനെ ഉറക്കമൊന്നുമില്ല, കിച്ചണിൽ പോവാ. കുറച്ച് കഴിയുമ്പം നിങ്ങൾക്കൊന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ കിടന്നേ ഉള്ളൂ. കിച്ചണിൽ പോകട്ടെ, കുറേ പാത്രമൊക്കെ തേക്കാണ്ട്. ഞാൻ ബീഫ് വെള്ളത്തിലിട്ടായിരുന്നു, നാളെ കറി വെച്ചേക്കണ്ടേ. അപ്പോൾ നാളെ ഇന്നലെ ഉച്ചയ്ക്ക് പണി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഇന്ന് ബീഫ് അങ്ങ് വെച്ചിട്ട് പോവാന്ന് വെച്ചു. അങ്ങനെ എന്താ biji ഒന്ന് മാറ്റ് പ്ലീസ്. എന്തുട്ട് മാറ്റാനാ? എന്താ നിനക്ക് മാറ്റി തരണ്ടേ? 12 12 ഞാനൊരു 11 മണി 10 മണിയാകുമ്പോഴേക്കും പോകും റാസൽ ഖൈമയിൽ. 9 മണിയോ 8:30 9 മണിയൊക്കെ ആകുമ്പോൾ പോകും റാസൽ ഖൈമയ്ക്ക്. നാളെ വരുള്ളൂ. അങ്ങോട്ട് മാറ്റിക്കൊടു. ചേച്ചിയോട് അണ്ടി ഓപ്പറേഷൻ ആക്കിയതാണോ? ആ എന്റെ മുലയും വെച്ച് പിടിപ്പിച്ചതാ, എന്റെ സാമാനവും വെച്ച് പിടിപ്പിച്ചത്, ഓപ്പറേഷൻ ചെയ്തത്. എളുപ്പം പറ, കഥ തീർന്നിട്ട് വേണം എനിക്ക് പോകാൻ, വേണം എനിക്ക് പോകാൻ. ഉമ്മ വലിയ വീട്ടിലാണ്. ചേച്ചി സുഖമല്ലേ? സുഖമൊന്നും കിട്ടുന്നില്ല ചങ്കപ്പ, സുഖിപ്പിക്കാൻ ആളില്ല മുത്തേ. ഇപ്പൊ സുഖമൊന്നും കിട്ടുന്നില്ല. സുഖം കിട്ടാൻ ബോയ് ഫ്രണ്ട് വേണ്ടേ? ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലല്ലേ സുഖമുള്ളൂ. ബോയ് ഫ്രണ്ട് ഇല്ല കുട്ടാ, ആരെങ്കിലും വേണ്ടേ?
ആരുടെ കയ്യിൽ നിന്ന് സുഖം കിട്ടുന്നില്ല. സൂചിപ്പിക്കാൻ ആളില്ല ഞങ്ങൾക്കപ്പം.